നമസ്കാരം. ഇന്ന് നല്ല ഹെൽത്തി ഇഡ്ഡലി റെഡിയാക്കാം. ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു ബൗളിൽ ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ്, അര ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് ഇട്ട് നല്ലപോലെ കഴുകി വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെച്ച് നാല് മണിക്കൂർ നേരത്തേന്. ഇനി ഒരു ഗ്ലാസ് റവ ഒന്ന് വറുത്തെടുക്കണം. ഇനി പ്ലേറ്റിലേക്കിട്ട് തണുക്കാൻ വേണ്ടി. ഇനി പരിപ്പെല്ലാം കുതിർന്ന് വന്ന് കഴുകി വാരി മിക്സിന്റെ ജാറിലിടാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത് ബാക്കിയുള്ളതും അതുപോലെ തന്നെ വെള്ളമൊഴിച്ച് അരച്ച് അതും കൂടി പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് തണുത്ത് കഴിഞ്ഞ റവ അതും കൂടി ചേർത്ത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതും ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി അടച്ച് വെക്കാം ഏഴ് മണിക്കൂർ നേരത്തേന്. ഇപ്പോൾ ഏഴ് മണിക്കൂർ കഴിഞ്ഞ് നല്ലപോലെ പതച്ച് വന്നിട്ടുണ്ട്. നല്ല സെറ്റായി. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇപ്പം പാകത്തിന് സെറ്റായിട്ടുണ്ട്. ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടി മാവ് ഒഴിച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള തട്ടിലും മാവ് ഒഴിച്ച് ഇഡ്ഡലി പാത്രത്തിൽ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് ഏഴ് മിനിറ്റായി അടുപ്പ് തുറക്കാം. നല്ല സൂപ്പറായി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുണ്ടാക്കി നോക്ക്.